ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഏകദേശം അക്രമ പ്രവർത്തനങ്ങൾക്കും പുറകിൽ നമ്മുടെ വിശ്വാസികളായ ആളുകളുണ്ട് എന്നത് വളരെയധികം ശ്രദ്ധേയമാണ്. അപ്പൊ അവര് മാത്രമാണോ ഉള്ളത്? കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ ജാതിയും മതവും ആദർശവും സംഘടനയും ഒന്നും നോക്കേണ്ടതില്ല എന്നത് തന്നെയാണ് നമ്മളുടെ ആശയവും ആദർശവും നമ്മുടെ നിലപാടും അത് തന്നെയാണ്, അത് തന്നെയാണ് യുക്തിയും. പക്ഷേ ചില സമാനമായ കുറ്റകൃത്യങ്ങൾ കാണുമ്പോൾ മതത്തിൽ എന്തൊക്കെയോ ചില പങ്കുകളില്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. മതത്തെ പലപ്പോഴും പലരും കരുവാക്കുകയാണ്. മദ്രസയിലെ പീഡനങ്ങള് നിരനിരയായി നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് മാസത്തിൽ നൂറോളമാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് ലക്ഷങ്ങളോളമാണ്. എങ്ങനെയാണ് വീണ്ടും വീണ്ടും ഈ അമ്മമാര് ഉമ്മമാര് മദ്രസയിലെ ഉസ്താദുമാരെ വിശ്വസിച്ച് കുഞ്ഞുങ്ങളെ വിടുന്നത് എന്നതിലാണ് ഇപ്പോഴും എന്റെ അത്ഭുതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഹാരിസ് മദനി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാനെന്തോ പ്രവാചകനെ വിമർശിക്കുന്നെന്നോ ഞാൻ ഖുർആൻ പണ്ഡിതയാണെന്ന് പറഞ്ഞെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ട് അദ്ദേഹം വ്യക്തിപരമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അദ്ദേഹം പറഞ്ഞു പ്രവാചകന്റെ ദുർനടപ്പൊന്ന് പറയാം, ഒറ്റ ഒരെണ്ണം പറയാം, ഒരുപാടൊന്നും പറഞ്ഞ് വഷളാകുന്നില്ല, ഒരുപാട് പറയണമെങ്കിൽ എമ്പാടുമുണ്ട്. സ്വന്തം മരുമകളെ മകളായി കാണാൻ സാധിക്കാത്ത പ്രവാചകനെ കുറിച്ച് എന്താണ് ഹാരിസ് മദനിക്ക് പറയാനുള്ളത് എന്നറിയില്ല. അപ്പോൾ സാധാരണ ഇവർ ചോദിക്കും, ഈ സുന്നത്ത് വേറെ ആരെങ്കിലും എടുക്കാം എടുക്കുമോ? പ്രവാചകൻ ചെയ്തതാണ് എന്ന് കരുതി ആരെങ്കിലും അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കും. ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് പറഞ്ഞിട്ടാണ് പീഡനങ്ങളെ തള്ളിക്കളയുന്നത്. അത് മാത്രമേ ഉസ്താദുമാർ ചെയ്യുന്ന പീഡനങ്ങളാണ് എമ്പാടുമുള്ളത്. ലക്ഷക്കണക്കിന് പീഡനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് മാത്രം പത്രവാർത്തകളിലൂടെ നമ്മൾ കാണുന്നു, അറിയുന്നു, ഒക്കെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ വളർത്തുമകന്റെ ഭാര്യയെ കണ്ടപ്പോൾ, അവരുടെ നഗ്നത കണ്ടപ്പോഴേക്ക് പ്രവാചകന് തോന്നി അവരെ എനിക്ക് വേണമെന്ന്. ഓക്കെ, അത് അള്ളാഹു തന്നെ അത് സാധിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇമ്രാന ഫത്വ എന്നുണ്ട്, സ്വന്തം മകന്റെ ഭാര്യയെ പോലും മകന്റെ അഭാവത്തില് അവരുമായി ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടു. പിന്നീട് പണ്ഡിതന്മാരൊക്കെ വന്നിട്ട് ഈ അപ്പൂപ്പന് തന്നെ കെട്ടിച്ചു കൊടുത്തു മരുമകളെ. ഓക്കെ, ഇപ്പോഴിതാ സമാനമായ ഒരു സംഭവം മലപ്പുറത്തിന്റെ മണ്ണിൽ സംഭവിച്ചിരിക്കുന്നു. എത്ര പേരിതറിഞ്ഞു എന്നറിയില്ല, എത്ര പേര് ഈ വിഷയത്തിൽ പ്രതികരിച്ചു എന്നും അറിയില്ല. ഇതുമായി പ്രവാചകന്റെ വിഷയത്തോട് സമാനത തോന്നുന്നെങ്കിൽ നമുക്ക് സാങ്കല്പികം എന്നൊന്നും പറയാൻ പറ്റില്ല, യാദൃച്ഛികം എന്ന് പറയാൻ പറ്റില്ല, യാഥാർത്ഥ്യം എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ആ വാർത്തയൊന്ന് കാണാം.
മരുമകളെ പീഡിപ്പിച്ചയാൾ റിമാൻഡിൽ. വാഴക്കാട് മകന്റെ ഭാര്യയെ ലൈംഗികമായി പീഡിപ്പിച്ച പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിക്കോട് പഞ്ചായത്ത് തീണ്ടാപ്പാറ വടക്കേ കോട്ടാറയിൽ കോട്ടറായിൽ സുലൈമാൻ അൻപത്തിയൊന്ന് വയസ്സാണ് പിടിയിലായത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പീഡനത്തിന് ഇരയാകേണ്ടി വന്നുവെന്ന് യുവതി പോലീസിനോട് പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഗർഭിണിയായിരിക്കുമ്പോൾ തുടങ്ങിയതാണ് പീഡനം. എതിർത്തിട്ടും കൊല്ലുമെന്നും കുടുംബബന്ധം തകർക്കുമെന്നും ഭീഷണിപ്പെടുത്തി ഭർതൃപിതാവ് പീഡനം തുടരുകയായിരുന്നു. സംശയം തോന്നിയ ഭർത്താവ് ഭാര്യയെ ചോദ്യം ചെയ്തപ്പോൾ എല്ലാം തുറന്നു പറയുകയും പോലീസിൽ പരാതിപ്പെടുകയുമായിരുന്നു. വാഴക്കാട് സി ഐ കുഞ്ഞിമോയിൻകുട്ടിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റ കുറ്റം സമ്മതിച്ചു. മലപ്പുറം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇതുമാത്രമല്ല, സംസ്ഥാനത്തെ ഏറ്റവും വലിയ എം ഡി എം എ വേട്ടയിലും നമ്മുടെ ആൾക്കാർ തന്നെയാണ് മുൻപന്തിയിലുള്ളത്. എന്താ അല്ലേ, നമ്മൾ അങ്ങനെ ഒന്നിനും വഴിമാറി കൊടുക്കുന്നവരല്ല, എല്ലാത്തിനും നമുക്ക് നമ്പർ വൺ തന്നെയാകണം. പക്ഷേ ഭാര്യയും ഭർത്താവും ചേർന്നാണ് ഈ ക്രിയ ചെയ്തിട്ട് നേരെ സ്വർഗത്തിൽ പോകാനായിട്ട് ഇരുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തന്നെയുമല്ല, ഈമാൻ തുളുമ്പുന്ന മുഖവുമായി ആ സമയത്തും അവർ ഹിജാബ് ധരിച്ചിട്ടുണ്ട് കേട്ടോ, തലയിലിട്ടിട്ടുണ്ട്, മറയിട്ടിട്ടുണ്ട്. അപ്പോ അതാണ്, ആ ഭക്തിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ഒരു ജുവലറിയിൽ കയറി ഒരു സ്ത്രീ മോഷ്ടിച്ചു. അപ്പോഴേക്ക് മുഖമൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞപ്പോ മോഷണം കൈയോടെ സി സി ടി വി ഉള്ളത് കൊണ്ട് പിടികൂടി. അപ്പൊ ഈ സി സി ടി വിയുടെ കാര്യമൊന്നും ആ കാലഘട്ടത്തിൽ പ്രവാചകനും പടച്ചോനൊന്നും വലിയ നിശ്ചയമില്ലാത്തത് കൊണ്ടാണ് അറിയിക്കാതിരുന്നത്. അല്ലെങ്കിൽ അതും അറിയിച്ചാൽ അതിനെ ബ്രേക്ക് ചെയ്യാനും എന്തെങ്കിലും സംവിധാനം കണ്ടുപിടിച്ചാലേ പോട്ടെ. അതൊന്ന് മാറ്റി നിങ്ങളുടെ മുഖം കാണുന്നപ്പോ അതേ മീഡിയ കണ്ടു കഴിഞ്ഞാൽ എനിക്കിവിടെ സമ മാന്യമായിട്ട് ജീവിക്കേണ്ടതുണ്ടെന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. ഇവരുടെ അവർക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത ഉസ്താദും അങ്ങനെയൊക്കെ എത്തി. അപ്പോൾ മാന്യതയുടെ മുഖമൂടിയാണ് ഹിജാബ് എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. കാണും. ഒന്നേ പോയിന്റ് അഞ്ച് കോടിയിലധികം വില വരുന്ന മയക്കുമരുന്നുകളുമായി ദമ്പതിമാർ അറസ്റ്റിൽ. സംസ്ഥാനത്തെ ഏറ്റവും വലിയ എം ഡി എം എ വേട്ട പത്രത്തിലും വന്നു. സമാധാനമായി. കണ്ണൂരിൽ ഒന്നേ പോയിന്റ് ഒൻപത് അഞ്ച് kilo M D M A, brown sugar, opium എന്നിവയുമായി ദമ്പതികൾ അറസ്റ്റിൽ. കണ്ണൂർ സംസ്ഥാനത്തെ ഏറ്റവും വലിയ എം ഡി എം എ വേട്ടയിൽ ദമ്പതികൾ അറസ്റ്റിൽ. മുഴപ്പിലങ്ങാട് തോട്ടന്റവിട ഹൗസിൽ അഫ്സൽ മുപ്പത്തിമൂന്ന് വയസ്സ്, ഭാര്യ ബൽക്കീസ് ചെരിയ മുപ്പത്തിയൊന്ന് വയസ്സ് എന്നിവരെയാണ് കണ്ണൂർ നഗരത്തിലെ തെക്കി ബസാറിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്ന് ഒന്നേ പോയിന്റ് ഒൻപത് അഞ്ച് kilo M D M A, അറുപത്തിയേഴ് ഗ്രാം ബ്രൗൺ ഷുഗർ, ഏഴര ഗ്രാം ഒപ്പിയം എന്നിവ പിടിച്ചെടുത്തു. വിപണിയിൽ രണ്ട് കോടി രൂപയ്ക്ക് മുകളിൽ വിലമതിക്കുന്ന മയക്കുമരുന്നുകളാണ് പിടികൂടിയത്.
ബംഗളൂരുവിൽ നിന്ന് ബസ് വഴി കൊറിയർ സർവീസിലൂടെ പാർസലായി മയക്കുമരുന്നുകൾ നഗരത്തിലെത്തിച്ച് വിൽപ്പന നടത്തി വരികയായിരുന്നു ദമ്പതികൾ. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരെയും ഏതാനും നാളുകളായി പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. തെക്കി ബസാറിലെ ഒരു കൊറിയർ സർവീസിൽ പാർസലായി എത്തിയ മയക്കുമരുന്ന് കൈപ്പറ്റി മടങ്ങുന്നതിനിടെയാണ് ബൽക്കീസിനെ പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയും സംഘവും അറസ്റ്റ് ചെയ്തത്. വാട്സാപ്പ് അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങൾ വഴിയാണ് ഇവർ ആവശ്യക്കാരെ കണ്ടെത്തുന്നത്. ആവശ്യക്കാരും വിൽപ്പന നടത്തുന്നവരും പരസ്പരം കാണാതെയുള്ള വിപണനമാണ് ഇവർ നടത്തുന്നതെന്നും പോലീസ് പറഞ്ഞു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എടക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ റോഡിൽ എം ഡി എം എ ഉപേക്ഷിച്ച് കള കടന്നു കളഞ്ഞത് ഇരുവരും ചേർന്നാണെന്ന് ചോദ്യം ചെയ്യലിൽ ദമ്പതികൾ സമ്മതിച്ചു. കൂടുതൽ അന്വേഷണത്തിനായി പ്രതികളെ നാർക്കോട്ടിക് വിഭാഗത്തിന് കൈമാറാനും ഇവരുടെ കുടുംബാംഗങ്ങൾക്കും ലഹരിക്കടത്തിൽ പങ്കുള്ളതായി സംശയമുണ്ടെന്നും ഇത് അന്വേഷിച്ചു വരികയാണെന്നും city police commissioner R Ilango പറഞ്ഞു.
ഇതിലേറെ എന്നെ സന്തോഷിപ്പിച്ച വസ്തുത, പണ്ടൊക്കെ ഇതൊന്നും ആരും റിപ്പോർട്ട് ചെയ്യുമായിരുന്നില്ല, പത്രങ്ങളിൽ കൊടുക്കില്ല. പിന്നെ ഏകദേശം ആളുകൾ ഇന്നും യൂട്യൂബേഴ്സ് ഒന്നും ഇത്തരം വാർത്തകളൊന്നും റിപ്പോർട്ട് ചെയ്യില്ല. കാരണം ഒരു മുഹമ്മദീയന്റെ ചിത്രമാണല്ലോ. പതിനാലുകാരനെ പീഡിപ്പിച്ചു, അമ്പത് രൂപ കൊടുത്ത് പറഞ്ഞു വിട്ടു എന്നൊക്കെ പറയണതെങ്ങാനും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം വീട്ടിൽ കയറി കൊണ്ട് തല കിട്ടും. പിന്നെ ജീവിക്കണം എന്നൊരുപാട് ആഗ്രഹമില്ലാത്ത, ഭയമില്ലാത്ത ആളുകൾ ഇത് ഉറക്കെ പറയുക തന്നെ ചെയ്യും. ഇന്ന് പത്രങ്ങൾ പോലും അത് റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് വളരെയധികം നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. നമുക്കത് കാണാം.
പതിമൂന്നുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ. പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ. പട്ടിമറ്റം കുമ്മനോട് തയ്യൽ വീട്ടിൽ ഷറഫുദ്ദീൻ ഇരുപത്തിയേഴ് വയസ്സിനെയാണ് തടിയിട്ടപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മദ്രസയോടുള്ള ചേർന്നുള്ള മുറിയിൽ വെച്ചാണ് ഇയാൾ കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ചത്. ഇൻസ്പെക്ടർ വി എം കേഴ്സന്റെ നേതൃത്വത്തിൽ എസ് ഐ സുബൈർ, എസ് ഐമാരായ എ എസ് ഐമാരായ ഇബ്രാഹിം കുട്ടി, അബു, എസ് സി പി ഒമാരായ ഷമീർ, അൻവർ സാദത്ത് തുടങ്ങിയവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അവസാനിച്ചില്ല. കണ്ണൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട, അതാണ് നമ്മളിപ്പോൾ വായിച്ചത്. പതിമൂന്നുകാരി ഗർഭിണിയായി. എന്താണെങ്കിലും അതും പത്രത്തിൽ വന്നു എന്നുള്ളത് പറയാനാണ് ഞാനിത് പറഞ്ഞത്. കാരണം മുമ്പൊന്നും ഇത്തരം വാർത്തകളൊന്നും പുറത്തറിഞ്ഞിരുന്നില്ല. ഇപ്പൊ ദാ ആ ഷറഫുദ്ദീന്റെ വാർത്തയും പത്രത്തിൽ വന്നു. മനോഹരമായ ചിത്രവും കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
തീർന്നില്ല. ഇത് ഫെബ്രുവരി ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഇതൊക്കെ പറയുമ്പോഴത്തേക്കും ഇതൊക്കെ പഴയ വാർത്തയാണെന്ന് പറഞ്ഞിട്ടേ തള്ളിക്കളയും ചില ആൾക്കാർ. പഴയതാണെങ്കിലും പീഡനം പീഡനം തന്നെയാണ്. അത് വേറെ. പതിനാലുകാരനെ പീഡനത്തിനിരയാക്കിയ തങ്ങൾ ഇക്കാര്യം പുറത്തറിയാതിരിക്കാൻ അറിയിക്കാതിരിക്കാൻ കുട്ടിക്ക് അൻപത് രൂപ നൽകി. ഒരു പീഡനത്തിന് അൻപത് രൂപ. ഓക്കെ. മലപ്പുറം പാണ്ടിക്കാട് പതിനാലുകാരനെ പീഡിപ്പിച്ച ഷറഫുദ്ദീൻ തങ്ങൾ അറസ്റ്റിൽ. തങ്ങളെന്നുണ്ട് എന്തായിരുന്നാലും. മലപ്പുറം താമസ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി പതിനാലുകാരനെ പീഡിപ്പിച്ച കേസിൽ തങ്ങൾ അറസ്റ്റിൽ. വെള്ളുവങ്ങാട് പറമ്പമ്പൂള സ്വദേശിയും നാൽപ്പത്തിയൊൻപതുകാരനുമായ കരുവൻതിരുത്തി ഷറഫുദ്ദീൻ തങ്ങളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പതിനാലുകാരനെ താമസ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി പീഡനത്തിനിരയാക്കിയെന്നാണ് കേസ്. ഇക്കാര്യം പുറത്തറിയാതിരിക്കാൻ ഷറഫുദ്ദീൻ അൻപത് രൂപ കുട്ടിക്ക് നൽകുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ചൈൽഡ് ചൈൽഡ് ലൈൻ മുഖേനയാണ് പോലീസ് വിവരമറിഞ്ഞത്. കഴിഞ്ഞ ജനുവരിയിൽ മറ്റൊരു പതിനാലുകാരനായ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലും ഇയാൾ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Station house officer K Rafeeq, S ഐമാരായ E A Aravindan, K Thulasi, A S I എന്നിവരാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതെന്നായിരിക്കും. ഓക്കെ.
ഈ ഓൺലൈൻ പഠന സംവിധാനങ്ങൾ വന്നപ്പോ കുട്ടികളോട് ഹാൻഡ്സപ്പ് എന്ന് പറഞ്ഞപ്പോൾ പല മുത്തശ്ശിമാരും എഴുന്നേറ്റ് നിന്ന് ഹാൻഡ്സപ്പ് പറയുന്നതും ഇരിക്കുന്നതും, ആ എന്ന് പറയുമ്പോൾ ആ എന്ന് പറയും, ആ എന്ന് പറയുമ്പോൾ ആ എന്ന് പറയും. അങ്ങനെ ഒരുപാട് മുത്തശ്ശിമാർ അവരുടെ ബാല്യകാലത്തേക്ക് മടങ്ങിപ്പോയത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഇപ്പോഴിതാ രണ്ട് കുട്ടി ഉപ്പാപ്പമാർക്ക് ഒരു മോഹം. നല്ല കാലത്ത് ഞങ്ങൾ സ്കൂളിൽ പോയി പഠിച്ചില്ല, ഞങ്ങൾക്ക് ബുക്കില്ല, പുസ്തകമില്ല, പഠിക്കാൻ വിടാൻ ആളില്ല, അങ്ങനെ അതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്തത് കൊണ്ട് എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ വയസ്സുകാലത്ത് സ്കൂളിൽ പോകാൻ പാടില്ല? പക്ഷേ പോയത് പഠിക്കാനല്ല, പോയത് പുസ്തകക്കെട്ടുമായിട്ടല്ല, ഹാൻഡ്സുമായിട്ടായിരുന്നു. കാണാം.
വല്ലപ്പുഴ സ്കൂളിലെ കുട്ടികൾക്ക് ഹാൻഡ്സ് വിൽക്കുന്നതിനിടയിൽ പിടിയിലായ രണ്ട് കുട്ടികൾ, ബീരാൻകുട്ടി, കമ്മുക്കുട്ടി. ആ കുട്ടികളുടെ മുഖം നന്നായിട്ടൊന്ന് കണ്ടോളൂ. ആ ഹാൻഡ്സ് എടുത്ത് പിടിച്ചിട്ടുണ്ട്. നല്ല രണ്ട് കുട്ടികൾ. നല്ല പ്രായത്തിൽ സ്കൂളിൽ പോകാത്തത് കൊണ്ട് പിന്നീട് ഈ പ്രായത്തിൽ സ്കൂളിൽ പോകണമെന്ന് ആഗ്രഹം തോന്നിയതായിരിക്കും. സാധാരണ എല്ലാവരും പുസ്തകമായിട്ട് വരുന്നത് കൊണ്ട് ഇവർ ഹാൻഡ്സുമായിട്ട് വന്നു.
സ്വർഗത്തിലേക്ക് പോകാൻ ഇത്രയൊക്കെ പണിയുണ്ടെന്ന് ആരറിഞ്ഞു? നല്ല കഷ്ടപ്പാടാ. കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഒരുപാട് ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയാണല്ലോ ഇവരൊക്കെ മത്സരിക്കുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് പിന്നെ ഒരു സമാധാനം. നന്ദി.